ഇന്ന് കമ്പനി ടൂറിന്റെ ആവശ്യവുമായി എനിക്ക് മലേഷ്യയിലേക്ക് പോകണം.
വാ, ഓ ഞാൻ മിസ് ചെയ്യും.
ആ, ഇനി 2 ദിവസം കഴിഞ്ഞ് ഞാൻ വരും.
അത്
നമ്മുടെ കമ്പനിക്ക് 40 കോടിയുടെ ഒരു ടേൺ ഓവർ വന്നിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ഞാനാണ്, മെയിൻ ഞാനാണ്.
40 കോഴിയോ?
എന്നും ഞാൻ എൻ്റെ ചേട്ടനെ ഓർത്ത് അഭിമാനിക്കും.
ഇപ്പൊ എന്നെ മലേഷ്യയിലേക്ക് വിടുന്നത് അടുത്ത ടേൺ ഓവർ പിടിക്കാനാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ നീ ഒറ്റയ്ക്കായിരിക്കും.
ഞാൻ സഹിക്കും.
നിനക്ക് സങ്കടം വരുമോ?
വരും.
ഞങ്ങളും സൈക്കോണ്.
നിന്നെ വിട്ടു പോകാ എനിക്ക് മനസ്സില്ല മോളെ, മനസ്സില്ല. എങ്കിലും എനിക്ക് പോയേ പറ്റൂ. ഓക്കെ മോളെ, ഞാൻ പോയിട്ട് വരാം. നിനക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, എങ്കിലും ഞാൻ പോകുന്നു. ഓക്കെ മോളെ,
അതെന്താ മുടിയിലും നോക്കണ അവർക്ക് ഇഷ്ടമല്ല?
ടേക്ക് കെയർ ചേട്ടാ. ഹലോ മന്മഥൻ ചേട്ടാ, അദ്ദേഹം സ്ഥലം വിട്ടു, പെട്ടെന്ന് വാ, ഞാൻ കാത്തിരിക്കുന്നു.
ഹലോ, ആ പറയടി. എത്ര രൂപയ്ക്കാണ് നിങ്ങളുടെ സ്ഥലം വിറ്റത്?
അതല്ല, മന്മഥൻ ചേട്ടനെ കാത്തിരിക്കുകയാണ് ഞാൻ. അദ്ദേഹം മലേഷ്യക്ക് പോയി. ചേട്ടൻ വരില്ലേ?
എന്തിന്? ഞാൻ രാവിലെ തൊട്ട് നീണ്ട വീടിന്റെ ഫ്രണ്ടിൽ കിടന്ന് കറങ്ങിയല്ലേ. ആ വേട്ടാവളിയം പോകുന്നത് ഞാൻ കണ്ടു.
കേറി വാ, ഞാൻ കതക് തുറന്നിട്ടിട്ടുണ്ട്.
അവരിപ്പോ എത്ര ദിവസം കഴിഞ്ഞാ വരുന്നെന്ന് പറഞ്ഞത്?
2 ദിവസം.
ഈ 2 ദിവസം നമുക്ക് അടിച്ച് പൊളിക്കാം.
ഞാൻ
ഇവനൊക്കെ പണം പണം എന്നുള്ള ഒരൊറ്റ വിചാരമേ ഉള്ളൂ.
സത്യം
നിനക്ക് പെണ്ണെന്നും.
പ്രേം, സൂക്ഷിച്ച് സംസാരിക്കണം. ഇത്രയും സമയം കൊണ്ട് ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടെന്നറിയാമോ?
മന്മഥൻ ചേട്ടനെ പോലൊരു ഭർത്താവായിരുന്നു എൻ്റെ സ്വപ്നം.
എന്തായാലും അയാൾക്ക് പണത്തിനോടുള്ള ആർത്തി മൂത്ത് അയാൾ എങ്ങനെയും വരട്ടെ, എന്നെങ്കിലും വരട്ടെ, ആ ദിവസങ്ങൾ അത്രയും നമുക്ക് ആനന്ദഭരിതമാക്കാം, നമുക്ക് അടിച്ചു പൊളിക്കാം.
ഫയലെടുത്തോണ്ട് വരാം.
ഈ പയലെന്താ ഈ പറയണത്?
എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയും നീളമില്ലല്ലോ. എടി വഞ്ചകി,
ഇതേതാ ചങ്ങലക്കിട്ട ഈ മനുഷ്യൻ? ഭ്രാന്തനാണെങ്കിൽ കടന്നു പോകൂ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്.
ഞാൻ ഈ നിൽക്കുന്നവളുടെ ഭർത്താവാണ്. ആരടാ നീ? ആരടാ നീ?
പറയാം, അതിനു മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു.
പറയൂ. വെള്ളം നിനക്ക് തരാം, നിന്നെ ഞാൻ വെള്ളം കുടിപ്പിച്ചേ വിടൂ.
ഞാൻ പറയാം, ഞാൻ പറയാം സാർ, ഞാൻ പറയാം.
പറ, ആരാന്ന് പറ.
ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തപ്പം അതും കൊണ്ട് വന്ന ആളാണ്.
നീ ഫ്ലിപ്കാർട്ടിൽ ആരാ ഇവിടെ ഓർഡർ ചെയ്തത്?
എനിക്ക് വല്ലാതെ വിശന്നപ്പോ, സ്നേഹം ആവശ്യമായി വന്നപ്പോ ഞാനൊരു ചിക്കൻ ബിരിയാണി, അതിനു പകരം ഞാനൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു.
3 തുളവട.
ചേട്ടൻ
ചിക്കൻ ബിരിയാണിയോ? ഇന്നിവിടെ വെച്ചതല്ലോ ചിക്കൻ ബിരിയാണി, അത് നീ കഴിച്ചതല്ലേ?
എനിക്കാണ് തെറ്റുപറ്റിയത്.
ആ,
നിങ്ങളുടെ കുടുംബ വഴക്കിനിടയ്ക്ക് ഞാൻ വന്ന് കയറാൻ പാടില്ലായിരുന്നു.
നിന്റെ കുടുംബ വഴക്കോ? നീ പോകാനും മറിച്ച് അവിടെ നിൽക്ക്.
അല്ല, അല്ല സാറേ, അല്ല സാറേ,
ഞങ്ങളുടെ കുടുംബം ഇവിടേക്ക്.
ഡാ ഡാ ഡാ.
സത്യത്തിൽ ഞാൻ വന്നത് എന്തിനാണെന്ന് അറിയാമോ സാർ?
വേണ്ട, ഞാൻ മരിച്ചോളാം. എന്നെ ചതിച്ച നിന്റെ കൂടെ ജീവിതം എനിക്കിനി വേണ്ട.
സാർ മരിക്കരുത് സാർ, സാർ മരിച്ചാൽ ഇതെന്റെ തലയിലാകും സാർ.